തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
എടവണ്ണ പടിഞ്ഞാറെ ചാത്തല്ലൂരിൽ എജ്യുമൗണ്ട് ഏകദിന ടീനേജ് ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് T അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ പറഞ്ഞ പോലെ നമുക്കൊരു സമൂഹം, ഒരു വൈജ്ഞാനിക സമൂഹത്തെ കെട്ടിപ്പടുക്കുക. ഒരു വൈജ്ഞാനിക സമൂഹം ഉണ്ടാകുക എന്ന് പറയുമ്പോൾ അവിടെ എല്ലാം ഉണ്ടായി. അതിന്റെ ഭാഗമായിട്ടുണ്ടാകുന്ന സാംസ്കാരികമായിട്ടുള്ള ഉന്നതി, അതോടൊപ്പം തന്നെ സ- നമ്മുടെ സഹജീവികളുള്ള സഹാനുഭൂതി. നമുക്ക് ഇവിടൊക്കെ യൂത്ത് ക്ലബ്ബുകൾ ഇഷ്ടംപോലുള്ള സ്ഥലമാണ്. ഈ യൂത്ത് ക്ലബ്ബുകളൊക്കെ വലിയ മാതൃകാപരമായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന സ്ഥലമാണ്. കടലാസിൽ മാത്രമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പഴയ പീഡിയ കോലായിൽ തൂങ്ങിക്കിടക്കുന്ന ബോർഡിൽ മാത്രമല്ല ഇവിടുത്തെ സംഘടനകൾ. നാട്ടിലിറങ്ങി വളരെ സക്രിയമായി കാര്യങ്ങളിൽ ഇടപെടുന്ന സംഘടനകളുള്ള സ്ഥലമാണ് ചാത്തല്ലൂർ. ഇതിന്റെയൊക്കെ ഒരു ഉത്ഭവം അത് എങ്ങനെ സാധിച്ചു എന്നുള്ളത് ചൂട്ട് തെളിച്ചിട്ടുള്ള കുറെ വെളിച്ചത്തിന്റെ ഭാഗമായിട്ടാണ്.
കോഴിക്കോട് സിജിയുടെ സഹകരണത്തോടെ ചൂട്ട് ചാത്തല്ലൂരും വെസ്റ്റ്ലാൻഡ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും സംയുക്തമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ചാത്തല്ലൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും എട്ട്, ഒൻപത്, പത്ത് ക്ലാസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. ഒന്നാം വാർഡ് മെമ്പറും വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ കെ ടി അൻവർ, രണ്ടാം വാർഡ് മെമ്പർ ഹംന അലി അക്ബർ തുടങ്ങിയവർ ഉദ്ഘാടന വേളയിൽ പങ്കെടുത്തു. സിജി ഡയറക്ടർമാരായ doctor Jaifar Alichath, T K Abdul Nasar, advocate Habeeb Rahman, Shahida Rafeeq, doctor Shabeeb Khan, P T Sharafuddin തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News bureau, Edavanna.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.